ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറേ ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഏതാണ്ട് ഓണം സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് കനകക്കുന്നിലോട്ടാണ്. കാര്യം ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് രാത്രി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു. കാര്യം ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല, ഭയങ്കര ക്യൂ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഉച്ച സമയം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പോയിട്ട് അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഈ താമര കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തോ ഒരു പേപ്പറോ എന്തോ പോലത്തെ തെർമോക്കോൾ പോലത്തെ എന്തോ ഒരു സാധനത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് നല്ല വെയിലായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു തണലത്ത് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ. ഈ കാണുന്ന ഈ പുല്ല് വെച്ചുണ്ടാക്കിയ സാധനമില്ലേ, പുല്ല് വൈക്കോല് വെച്ചുണ്ടാക്കിയ സാധനം, ഇതെന്തോ വഴി എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ ഉള്ളതാണ്. അത് ക്ലോസ് ആയിരുന്നു കേട്ടോ. അതെന്തോ ഇഷ്യൂ കൊണ്ട് അത് കംപ്ലീറ്റ്ലി ക്ലോസ് ഡൗൺ ആക്കി. പിന്നെ ഇദ്ദേഹം അവിടെ കുറേ ഊഞ്ഞാലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഊഞ്ഞാൽ കുറേ നേരം ആടി. ഇതേ ഈ കുഞ്ഞു വാവ അപ്പോഴത്തേക്കും ഊഞ്ഞാലാടാൻ വന്നു കേട്ടോ. അപ്പം നമ്മൾ എണീറ്റ് കൊടുത്തായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഊഞ്ഞാലാടിയിട്ട് ഞങ്ങൾ പോയി. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. ഇന്നൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അത് കാരണമാണ് ഞാൻ സാരിയിൽ, കാര്യം അതേപാടെ ഇങ്ങോട്ട് വന്നു. ഏകദേശം കനകക്കുന്ന് മൊത്തം ഞങ്ങൾ കറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം ഈ വെയിലത്ത്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത ഒരു സ്ഥലത്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്തൊരു സ്ഥലത്തോട്ട് പോയി. ഏകദേശം കനകക്കുന്ന് മൊത്തം നടന്നല്ലോ. അങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദേ വീണ്ടും ഒരു ഊഞ്ഞാൽ കണ്ടു. ചെറിയ ഊഞ്ഞാൽ, വലിയ ഊഞ്ഞാലെന്നൊക്കെ പറഞ്ഞ് കുറേ ടൈപ്പ് ഊഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഊഞ്ഞാലാടി. ഈ ഓണ സമയത്തൊക്കെ അല്ലേ വലിയവർക്കൊക്കെ ഊഞ്ഞാലാടാൻ പറ്റുന്നല്ലേ, അല്ലെങ്കിൽ മറ്റേ കുട്ടികൾക്ക് മാത്രമായിട്ടാണ് അവർ എഴുതി വെക്കുക. അപ്പം നമുക്കെല്ലാ വലിയവർക്കും ഇരുന്ന് അവിടെ ആടാൻ പറ്റി. അങ്ങനെ നമ്മളെല്ലാവരും ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ ഇരുന്നു. പിന്നെ നിങ്ങളുടെ തിരുവോണം ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഓണാഘോഷമൊക്കെ നിങ്ങളൊക്കെ കനകക്കുന്ന് വന്നായിരുന്നോ കാണാനായിട്ട്? രാത്രി കാണാനാണ് കേട്ടോ ഭയങ്കര വൈബ്. ഇവിടെ ഭയങ്കര പരിപാടികളും കാര്യങ്ങളൊക്കെ രാത്രിയിലാണ്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ നടന്ന് താഴെ പോയായിരുന്നു. അവിടെ ദേ ഈ ഒരു ഗാനമേള പ്രാക്ടീസ് സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ ഈ സിംഗർ മനു നടന്നു പോകുന്നത്. ഇന്ന് പുള്ളിയുടെ പരിപാടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഈ ഗോസ്റ്റ് ഹൗസൊക്കെ കണ്ട് ഞങ്ങൾ നേരെ താഴേക്ക് നടന്നു. ഫുഡ് കോർട്ടിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നും തുറന്നിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റോളൊക്കെ കണ്ടായിരുന്നു. കുറേ സ്റ്റോളിങ്ങനെ ഒന്നുമില്ലാതെ കിടക്കുമായിരുന്നു. പക്ഷേ കുറേ അടുത്ത് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. ഈ ക്ലിപ്പും വളയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പണ്ട് ഈ ഉത്സവ പറമ്പിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന പോലത്തെ സംഭവങ്ങൾ. ഞാൻ ദേ ഈ ജെല്ലി മുട്ടായി അവിടെ നിന്ന് എടുത്തു. പിന്നെ പഴയ കാലത്ത് കുറേ ഈ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ ആ ബുക്ക് സ്റ്റോളിൻ്റെ അവിടെ നിന്ന് കുറേ ബുക്സൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെ പെറ്റ് ഷോ കാണാനായിട്ട് പോയി. കാര്യം അത് കാണാനാണ് നേരത്തെ വന്നത്. അപ്പം അത് കാണാനായിട്ട് അങ്ങോട്ട് കയറി. അപ്പോൾ ഈ പെറ്റ് ഷോ കയറുന്നതിന് മുന്നേ ആയിരുന്നു കേട്ടോ നിങ്ങൾ കണ്ട വളയും മാലയൊക്കെ. അത് ഭയങ്കര അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും മേടിച്ചില്ല, വെറുതെ നോക്കിയിട്ട് ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ പെറ്റ് ഷോയ്ക്ക് കയറി കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഫിഷസ് അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി. ഇത് ഈ കാണുന്ന ഫിഷ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ദേ ഈ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് തട്ടി നോക്കി ഇതുങ്ങളൊക്കെ കാണാനായിട്ട് ഒന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. കുറേയൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ദേ ഈ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, അയ്യോ എന്തോരു രസമാണെന്നറിയോ. പക്ഷേ ഇതിനൊക്കെ റേറ്റ് ഭയങ്കര കൂടുതലാണേ. പിന്നെ കുറേ ലവ് ബേർഡ്സും കുറേ തത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞങ്ങളവിടെ അനങ്ങാത്ത സംഭവത്തിനൊക്കെ തട്ടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു അനങ്ങാൻ വേണ്ടിയിട്ട്. എവിടെ അനങ്ങാൻ, ഒന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ചൊന്ന് മുന്നോട്ട് വന്നപ്പോഴത്തേക്കാണ് തത്തയും പ്രാവിനെയൊക്കെ കണ്ടത്. എൻ്റെ അമ്മേ, ഈ സംഭവം കണ്ടോ, ഇത് കണ്ടിട്ട് എനിക്ക് നല്ല പേടിയായി. പക്ഷേ ഇത് അങ്ങനെ ഉപദ്രവിക്കത്തൊന്നും ഇല്ലയെന്നാണ് അവർ പറഞ്ഞത്. അവിടെ ഒത്തിരി വെറൈറ്റീസ് ഓഫ് തത്തകളുണ്ടായിരുന്നു കേട്ടോ, പല കളറിൽ. പിന്നെ അവിടുന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങളിതേ പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ഒരു തത്ത. അത് ഈ തത്തയെ കാണാനായിരുന്നു ഏറ്റവും ഭംഗി. ഈ തത്ത ദേ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾ പുറത്തിറങ്ങി. അമ്മയും കുഞ്ഞൊന്നും ഈ പെറ്റ് ഷോ കാണാൻ വന്നില്ലായിരുന്നു കേട്ടോ, അവർ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ എങ്ങനെയെങ്കിലും പുറത്തുള്ള വഴി കണ്ടുപിടിക്കാമായിരുന്നു അത് അടുത്ത ടാസ്ക്. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ see all in next video. Till then bye.